Good morning. ഇന്നും അതേട്ടാ, എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിരുന്നില്ല. ചോറ് ഇരിക്കണുണ്ടായിരുന്നു, കൂട്ടാനുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരത്തേക്ക് വേറെ കറി വെക്കണമെന്ന്. അപ്പം ഞാൻ ചെമ്മീനും കായും വറുത്തരച്ച് വെച്ചു. അപ്പോൾ അതൊക്കെ ചൂടാക്കിയാൽ മതി. ചോറും ആവി കയറ്റാൻ വെച്ചു, ഇത് ചൂടാക്കാൻ വെച്ചുട്ടാ. പിന്നെ പക്ഷേ എനിക്കപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ഒരു കേക്ക് കൊടുക്കണ്ടായിരുന്നു. അപ്പം ഞാൻ അതുമ്മ ചെയ്യാമെന്ന് വിചാരിച്ചു. കേക്കൊക്കെ ഇന്നലെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാന്ന് വെച്ചു. പിന്നെ ഞാനിങ്ങനെ നേരത്തെ ഏറ്റവും നേരം വൈകി എണീറ്റെന്നൊക്കെ പറയുമ്പോൾ ആരെങ്കിലും ഉള്ളൊരു കുഞ്ഞൊരു ഇങ്ങനെ എന്താ പറയുക ഒരു തെറ്റിദ്ധാരണ പോലെ ഉണ്ടോ, വെളുപ്പിനൊക്കെ എണീക്കുണ്ടാവുന്നു. അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. എൻ്റെ നേരത്തെ എണീക്കലെന്ന് പറഞ്ഞാൽ അഞ്ച് അമ്പത്തഞ്ചിന് അലറാം വെച്ചിട്ട് ആറ് അഞ്ചിന് എണീറ്റിട്ട് ആറേകാലിന് അടുക്കളയിൽ കയറും. ഇനി നേരം വൈകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് പത്തിന് അലറാം വെച്ചിട്ട് ആറ് ഇരുപതിന് എണീറ്റിട്ട് ഒരു ആറരയ്ക്കാകുമ്പോൾ അടുക്കളയിൽ കയറും. അപ്പം കിട്ടണ ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ ഉറക്കില്ല, അതാണ് നല്ല അടിപൊളി ഉറക്കട്ടാ. പിന്നെ അതെ, ഇന്ന് രാവിലത്തേക്ക് മൈദ ദോശ ആട്ടെ. ഇന്നലെ ഞാൻ മുട്ടച്ചുരുളപ്പം ഉണ്ടാക്കിയിട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് കേടായില്ല. അപ്പം അതുകൊണ്ട് മൈദ ദോശ ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ ചേട്ടായിക്ക് കാപ്പിയും തിളപ്പിച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടപ്പം ഞാൻ എന്ത് ചെയ്തു, വേറെ കറി ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ തോരനൊന്നും വെക്കാൻ നിന്നില്ല. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടേ രാത്രിക്ക് എന്താ ബീഫ് ബീഫ് കഴിഞ്ഞ ആഴ്ച മേടിച്ചത് കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തോരനൊന്നും വെച്ച് വെറുതെ സമയം കളയാൻ നിന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, മുട്ട ഇങ്ങനെ സബോളയൊക്കെ ഇട്ടിട്ട് വെറുതെ കുത്തിപ്പൊരിച്ചിട്ട് അപ്പോൾ ഒരു തോരനൊക്കെ ഒരു ഏകദേശമൊക്കെ ആവുമല്ലോ. അപ്പോൾ എന്തായി, എൻ്റെ മനസ്സിനൊരു തൃപ്തിയായി, ചാറുകറിയായി തോരനായി. ഞാൻ പറയാറുണ്ടല്ലോ, എന്ത് കൊടുത്തു വിട്ടാലും എനിക്കാണൊരു തൃപ്തി കുറവുന്നത്. പിന്നെ ഒരു കഷ്ണം മീനും കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ വറുത്തത്. അപ്പം മീൻ വറുത്തതും ചെമ്മീനും കായും വറുത്തരച്ചതും പിന്നെ മുട്ട ഇങ്ങനെ ചിക്കി വറുത്തതും. ആ ചെമ്മീനും കായും വെക്കണതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതേ രാവിലത്തേക്ക് മൈദ ദോശയും ആ കറി തന്നെ. പിന്നെ എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല, നിങ്ങൾ ആ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കണ്ടോന്നൊരു സംശയം. അപ്പോൾ അത് മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളാം. Tata, bye, see you.